വേദിയിലിരിക്കുന്ന മുസ്തഫ മൗലവി, സ്വാമി പ്രബോധ തീർത്ഥ, father doctor Xavier, Shri K B A K B Nair, Shri Jayaraj Bharat, ഇവിടെ ഇല്ലാതെ വിഷയാവതരണം കഴിഞ്ഞ് പിരിഞ്ഞുപോയ നാസർ ഫൈസി സദസ്സിലിരിക്കുന്നവർ, ഞാൻ ഈ പരിപാടിയിലേക്ക് വരാനുള്ള കാരണം, എന്നെ ക്ഷണിക്കാനുള്ള കാരണം അവർ പറഞ്ഞല്ലോ. ഞാൻ വരാനുള്ള കാരണം ഈ ടൈറ്റിലിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം സെമിറ്റിക് ഭാരതീയ ദർശനങ്ങളിലെ ദൈവസങ്കല്പങ്ങളെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് സംസാരിക്കേണ്ടതില്ല. പക്ഷേ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കണം എന്ന് ഞാൻ വിചാരിച്ച കാരണം, സാധാരണഗതിയിൽ മതത്തിൻ്റെ പ്രതിനിധികൾ മാനവികതയെക്കുറിച്ച് സംസാരിക്കുന്ന അപൂർവം സന്ദർഭങ്ങളാണ് ഇത്തരം മതസൗഹാർദ്ദ സദസ്സുകൾ. പല ആശയത്തിലുള്ള പല ദർശനത്തിൻ്റെ വക്താക്കൾ ഒരുമിച്ചിരിക്കുന്നിടത്ത് മാത്രമാണ്, പ്രത്യേകിച്ച് മതത്തിൻ്റെ പ്രതിനിധികൾ. ഞാൻ ദൈവവിശ്വാസികളെ കുറിച്ചോ ദൈവികമായ ആധ്യാത്മികമായ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്. മതത്തിൻ്റെ ആളുകൾ, മതത്തിൻ്റെ വക്താക്കൾ മാനവികത സംസാരിക്കുന്ന അപൂർവം സന്ദർഭം. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കത് അന്വേഷിച്ചാൽ മനസ്സിലാവും. രണ്ടാമത്തെ ഒരു കാരണം, ദൈവ സങ്കല്പങ്ങളെ കുറിച്ച് ഇവർ വളരെ വിശദമായിട്ട് പറയും. ഞാൻ പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ്, എൻ്റെ പോയിന്റ് ഇതാണ്, പറഞ്ഞു വെക്കാനുള്ള ഒരു നിർദ്ദേശം അവസാനം പറയാം. ദൈവം സത്യമാണെങ്കിൽ മതങ്ങൾ തിന്മയാണ്. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ആദ്യം വെക്കുക. ദൈവം സത്യമാണെങ്കിൽ മതങ്ങൾ തിന്മയാണ്. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്? ഇപ്പം ദൈവസങ്കല്പത്തെക്കുറിച്ച് വിശ്വാസികൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് ദൈവികമായ ആത്മീയമായ അന്വേഷണങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങളെക്കുറിച്ച്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്, അതിൻ്റെ പിന്നിലുള്ള ശക്തിയെക്കുറിച്ച്, അതിനെക്കുറിച്ചുള്ള ചിന്തകളും അന്വേഷണങ്ങളും അഭ്യൂഹങ്ങളും വിശ്വാസങ്ങളും ഒക്കെ മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ടാവും.
അതിനൊക്കെ ജ്ഞാനികളായിട്ടുള്ള ആളുകൾ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ സ്വാമി സംസാരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ ദൈവത്തെ നിഷേധിക്കും എന്നാണ് ആലോചിച്ചിരുന്നത്. കാരണം ദൈവം എന്ന് പറഞ്ഞാൽ ഞാനും കൂടി പെടുന്നതാണല്ലോ. ഞാനും ദൈവമാണ്, ഞാനും നിങ്ങളും സർവചരാചരവും ദൈവമാണെങ്കിൽ ഞാനും ദൈവമാണ്, ഞാൻ എന്നെ നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ ആ അർത്ഥത്തിലുള്ള ഒരു ദൈവത്തെ നിഷേധിക്കുക എന്നതല്ല സാധാരണഗതിയിൽ ദൈവനിഷേധികൾ ചെയ്യുന്നത്, ചെയ്യേണ്ടത്. അതാണ് എൻ്റെ ഒരു വാദം. ഞാൻ വാസ്തവത്തിൽ ഒരു മതനിഷേധിയാണ്. മതനിഷേധിയാണെന്ന് ഞാൻ ഉറച്ചു പറയുന്നു, മതനിഷേധിയാണ്. മതനിഷേധിയായി ഞാൻ സംസാരിച്ചപ്പോൾ മതവക്താക്കളെല്ലാവരും കൂടി എന്നെ ദൈവനിഷേധിയാക്കി, നിരീശ്വരവാദിയാണ്. ശരി, നിങ്ങൾക്ക് എന്നെ എന്തു പേരിട്ടും വിളിക്കാം. എന്നെ സംബന്ധിച്ച് നമുക്ക് മുന്നിൽ അനുഭവവേദ്യമായിട്ടില്ലാത്ത ഒരു ശക്തിയെക്കുറിച്ച് ജ്ഞാനികൾ ആലോചിച്ചും വ്യാഖ്യാനിച്ചും കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അറിവിന്റെ വ്യവഹാരങ്ങളിൽ ചിന്തയുടെ മണ്ഡലത്തിൽ വ്യവഹരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ സാധാരണ മനുഷ്യർ രാവിലെ ജോലിക്ക് പോയി പ്രശ്നങ്ങളും ജീവിത പ്രാരാബ്ദങ്ങളുമായിട്ട് ജീവിക്കുന്ന മനുഷ്യന്റെ ചിന്തയിലൊന്നും നിങ്ങളിപ്പോ സംസാരിച്ച ദൈവം ഇല്ല. ഇതാണ് ലോകത്തിന്റെ യാഥാർത്ഥ്യം. ലോകം ദൈവത്തെ കാണുന്നത് ദേവാലയങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതോ വൈദികന്മാർ പ്രസംഗിക്കുന്നതോ ആയിട്ടുള്ള ഒരു അഭൗതിക ശക്തിയായിട്ട്. ആ ദൈവത്തെയാണ് ഈ മതനിഷേധത്തിലൂടെ ഞാൻ നിഷേധിക്കുന്നത്. എന്തുകൊണ്ട് നിഷേധിക്കുന്നു? അത് മനുഷ്യന്റെ സ്വാഭാവികവും സമാധാനപൂർണവുമായ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന ശക്തിയാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് ഏകദൈവ വിശ്വാസം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കൺസെപ്റ്റ് ഏകദൈവ വിശ്വാസം. ഏകദൈവ വിശ്വാസം ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഇതെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ പ്രപഞ്ച നിയന്താവിന് കീഴ്പ്പെടുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ നമ്മൾക്കത് ആദ്യം ബോധ്യപ്പെടണം. നമുക്ക് എപ്പോഴാണ് ബോധ്യപ്പെടുക? ദൈവത്തെക്കുറിച്ച് ആലോചിക്കാൻ സമയം കിട്ടണം. രാവിലെ മുതൽ വീട്ടിൽ പട്ടിണി പരിവട്ടവും പ്രാരാബ്ദവുമായിട്ട് കറങ്ങി നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയുടെ പിന്നിലുള്ള കണികയുടെ പിന്നിലുള്ള ശക്തിയെക്കുറിച്ച് ആലോചിക്കാനുള്ള സമയമില്ല. അവർക്കതിനുള്ള മാനസികാവസ്ഥയാണ്. പിന്നെ അവരെപ്പോഴാണ് ദൈവത്തെ ആശ്രയിക്കുന്നത്? ഈ ദൈവത്തിന്റെ പേര് പറഞ്ഞ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങൾ വഴി അതിൻ്റെ ചില രീതികൾ വഴി, അതിൻ്റെ ചില സംഘടനാ സംവിധാനങ്ങൾ വഴി ഇദ്ദേഹത്തിൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ ഭൗതികമായ ചില സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. ആത്മീയമായിട്ട് നമുക്കറിയാത്തൊരു പ്രശ്നം, നമ്മുടെ മുന്നിൽ പ്രതിവിധിയില്ലാത്തൊരു പ്രശ്നം, ഒരു പ്രതിസന്ധി, ഒരു വേദന, അതിൽ ഒരാശ്രയം എന്ന രീതിയിൽ ദൈവത്തെ കാണുന്ന സാധാരണ മനുഷ്യരുണ്ട്. ഇതാണ് വാസ്തവത്തിൽ മനുഷ്യർക്കിടയിൽ, ഞാൻ ചിന്തകർക്കിടയിലുള്ള ദൈവത്തെക്കുറിച്ചല്ല പറയുന്നത്, സാധാരണ മനുഷ്യർക്കിടയിലുള്ള ദൈവവിശ്വാസത്തെക്കുറിച്ചാണ്. ഞാൻ സാധാരണ മനുഷ്യരുടെ പ്രതിനിധിയാണ്, ജ്ഞാനികളുടെ പ്രതിനിധിയല്ല. അപ്പൊ അതുകൊണ്ട് ഈ മനുഷ്യരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന, മതങ്ങൾ വേലി കെട്ടി തിരിച്ചിട്ടുള്ള ദൈവസിദ്ധാന്തങ്ങൾ. അതാണ് എന്നെ മതനിഷേധിയാക്കിയത്, ആ മതങ്ങളുടെ ദൈവത്തെ നിഷേധിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതി വെച്ചത് പറയാം. ഇവിടെ നാസർ ഫൈസി കൂടത്തായി സംസാരിച്ച് തുടങ്ങിയ സമയത്ത് എന്നെ പ്രതിപാദിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ മറുപടിയിലേക്കൊന്നും പോകുന്നില്ല. ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള തർക്കം, എന്നെ അറിയാവുന്ന മുസ്തഫ മൗലവിക്ക് അറിയാം, ഞാൻ അത്തരം ഒരു തർക്കത്തിലേക്ക് പോകാത്ത ആളാണ്. എനിക്ക് ആ കാര്യത്തിൽ തർക്കമില്ല. ചില ആളുകളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു ദൈവത്തിന്റെ ശക്തി അവർ അനുഭവിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം. അത് അവരുടെ ഒരു ചിന്തയിൽ അങ്ങനെ ദൈവമുണ്ട്. എൻ്റെ ചിന്തയിൽ എന്നെ പഠിപ്പിക്കപ്പെട്ടതുപോലെയുള്ള ഒരു ദൈവം, അതായത് എല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ച് പരീക്ഷണാർത്ഥം കുറച്ച് ജീവികളെ ഇങ്ങനെ വിട്ടിട്ട് മുകളിൽ കണക്കെഴുതാൻ ആളുകളെ വെച്ച് നോക്കിയിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഇത്ര നേരം സംസാരിച്ച ദൈവിക സങ്കല്പത്തിന് വിരുദ്ധമാണ്. അങ്ങനെ ഒരു ദൈവസങ്കല്പം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഇത്ര നേരം സംസാരിച്ച ദൈവസങ്കല്പമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തിന്മകളുടെ ഉറവിടമായിട്ട് എങ്ങനെയാണ് ദൈവത്തിനിരിക്കാൻ കഴിയുക? വിധിവിശ്വാസം എന്നൊരു വിശ്വാസം ചില മതങ്ങളിൽ എല്ലാം ദൈവനിശ്ചയമാണ്, ദൈവം തീരുമാനിച്ചതാണ്. എന്തൊക്കെ സകലമാന പ്രകൃതി ദുരന്തങ്ങൾ, അസുഖങ്ങൾ, അപകടങ്ങൾ, ഇതൊക്കെ നന്മയും തിന്മയും ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നത് ദൈവത്തിന് തന്നെ അപമാനമാണ്. അതുകൊണ്ട് തിന്മ എന്തൊന്നിൽ നിന്ന് ഉറവിടമായിട്ട് വരുന്നോ, അല്ലെങ്കിൽ തിന്മയുടെ ഉറവിടമായിട്ടുള്ള ഒരു സംഗതിയെ ദൈവം എന്ന് വിളിക്കാൻ കഴിയില്ല. ശിക്ഷ ദൈവത്തിന് ചേർന്ന ഗുണമല്ല. എന്തുകൊണ്ടല്ല? ദൈവവിശ്വാസ സങ്കല്പം അനുസരിച്ച് ദൈവത്തിന്റെ സൃഷ്ടിയാണ്. നേരത്തെ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞ ദൈവനിഷേധം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കഴിവുകേടായിട്ടാണ് കാണാൻ പറ്റുക. ദൈവത്തിന്റെ തീരുമാനപ്രകാരം മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ദൈവത്തിന്റെ ഒരു സൃഷ്ടിക്ക് എങ്ങനെയാണ് ദൈവനിഷേധിയാവാൻ കഴിയുക? ദൈവം സൃഷ്ടിച്ച ഒരു ദൈവ സൃഷ്ടി ദൈവത്തെ നിഷേധിക്കുന്നുവെങ്കിൽ ദൈവം അപൂർണനാണ്, അശക്തനാണ്.
ഇങ്ങനെയുള്ള പല കാരണങ്ങൾ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ആത്മീയമായ ചിന്തയിലൂടെയുള്ള ദൈവത്തെ നിരാകരിക്കുന്നതിനുണ്ട്. എങ്കിലും മനുഷ്യരുടെ ഇടയിലുള്ള ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ അതിനോട് തർക്കിക്കാനോ അതിനെ നിഷേധിക്കാനോ ഞാൻ നാളിതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെയും എന്നെ ഒരു നിരീശ്വരവാദി എന്ന് എഴുതിയിട്ടില്ല. പിന്നെ എക്സ് മുസ്ലിം എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ വ്യക്തിപരമായിട്ട് എൻ്റെ കാരണങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സെമിറ്റിക് മതങ്ങളായാലും ഭാരതീയ ദർശനങ്ങളായാലും വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ സ്വഭാവമുള്ള സംഘടനകളായിട്ട് മതങ്ങൾ മാറുന്നിടത്താണ് ദൈവം പ്രശ്നക്കാരനായിട്ട് മാറുന്നത്. അതുവരെ ദൈവത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. ദൈവത്തിനെ കൊണ്ട് മനുഷ്യനും പ്രശ്നമില്ല, മനുഷ്യനെ കൊണ്ട് ദൈവത്തിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതേ സമയത്ത് ദൈവം ഇങ്ങനെ മനുഷ്യർക്കിടയിൽ എന്തൊക്കെയോ ഉരുത്തിരിഞ്ഞു വന്ന ദൈവവിശ്വാസ സങ്കല്പങ്ങളെ ചേർത്ത് പിടിച്ച് അതിന് വേലി കെട്ടി അതിന് പ്രത്യേക മതവും ആചാരവും ആരാധനാ സമ്പ്രദായങ്ങളും നമ്മളെന്നും അവരെന്നും ആളുകൾ വേർതിരിക്കുന്നിടത്ത് ദൈവം പ്രശ്നക്കാരനായി മാറും, മനുഷ്യർ പ്രശ്നക്കാരനായി മാറും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലേക്ക് വരുന്നു. ദൈവം ഉണ്ടെങ്കിൽ, ദൈവം സത്യമാണെങ്കിൽ മതങ്ങൾ തിന്മയാണ്, തെറ്റാണ്. ഇനി മതങ്ങൾ ഉണ്ടായിരിക്കേണ്ടതിന്റെ കാരണം പറയുക ധാർമ്മികത ഉണ്ടാവാൻ എന്നാണ്. നോക്കൂ, മനുഷ്യരാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്. ദൈവം മുന്നിൽ വന്ന് പറയല്ല ഞാനാണ് നിന്റെ ദൈവം എന്ന് പറയല്ല. മനുഷ്യൻ എൻ്റെ സൃഷ്ടിയുടെ കാരണം, ഞാൻ എന്ന ഈ ജീവിതത്തിന്റെ ഹേതു, ഇതന്വേഷിച്ച് ദൈവത്തിന്റെ ചൈതന്യത്തിലേക്ക് എത്തണം എന്നാണ് നമ്മളിപ്പോ ഇത്ര നേരം കേട്ടത്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ആ ദൈവമാണ് ധർമ്മത്തിന്റെ കാരണക്കാരനായി മാറുക? ധർമ്മം ഉണ്ടാവണം എന്നത് ആരുടെ ആവശ്യമാണ്? മനുഷ്യന്റെ ആവശ്യമാണ്. മനുഷ്യന്റെ ആവശ്യം മനുഷ്യന് വേണ്ടി മനുഷ്യൻ ചിന്തിച്ചുണ്ടാക്കിയതാണ് ധർമ്മം. ആ ധർമ്മം ഉണ്ടായിരിക്കേണ്ടതിന്റെ കാരണം ഒരു കാലഘട്ടത്തിൽ നിയമ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൂളായിട്ട് അന്നത്തെ വിവരമുള്ള മനുഷ്യർ അല്ലെങ്കിൽ സമൂഹത്തെ നല്ല നിലക്ക് നയിക്കണമെന്ന് ആഗ്രഹിച്ചവർ ഈ ശക്തിയെ, ഈ നിയമത്തെ ദൈവത്തിൽ ആരോപിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ധർമ്മം ഉണ്ടാവണം, ധർമ്മിഷ്ഠനാവണം, സൽക്കർമ്മം ചെയ്യണം, നല്ലത് ചെയ്യണം എന്നൊക്കെ മനുഷ്യന്റെ തോന്നലാണ്, മനുഷ്യന്റെ ചേതനയാണ്. അതിന്റെ കാരണമായിട്ട് ദൈവത്തെ സ്ഥാപിക്കുന്നത് മനുഷ്യനാണ്. ദൈവത്തെ മനുഷ്യൻ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. ദൈവം മനുഷ്യനെ അന്വേഷിച്ച് ഭൂമിയിൽ ഇറങ്ങിയതായിട്ട് എവിടെയും ചരിത്രമില്ല. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ധർമ്മം ഉണ്ടാവാൻ വേണ്ടി അല്ലെങ്കിൽ അധാർമിക ജീവിതം ദൈവനിഷേധത്തിലൂടെ സാധ്യമാകും എന്ന് പറയുന്നതും തെറ്റാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി എല്ലാ മതങ്ങളും ധർമ്മം പഠിപ്പിക്കും, മാനവികത ഉദ്ഘോഷിക്കും. ഞാൻ ദൈവത്തെ വിട്ട് മതങ്ങളിലേക്കാണ് എൻ്റെ ഫോക്കസ്.
അത് തെറ്റാണ്. ഞാൻ അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഒരാശയം, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാണ് ദൈവസങ്കല്പം. ആ ദൈവസങ്കല്പങ്ങളുടെ ഒരു സംഘടിത ഭാവമാണ് മതങ്ങൾ, അതിൻ്റെ ഒരു പ്രായോഗിക ഭാവമാണ് മതങ്ങളെങ്കിൽ എല്ലാ മതങ്ങളും മാനവികതയാണ് ഉദ്ഘോഷിക്കുന്നത്, എല്ലാ മതങ്ങളും മനുഷ്യന്റെ പൊതു നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തിനാണ് വ്യത്യസ്തമായ ആരാധനാലയങ്ങൾ? എന്തുകൊണ്ട് എല്ലാ മതവിശ്വാസികൾക്കും ഒരേ ഒരു ദൈവമാണ്, ഏകദൈവമാണ്? ഒറ്റ ദൈവത്തെ നിങ്ങൾ പല പേരിൽ വിളിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണല്ലോ. അങ്ങനെയെങ്കിൽ ഒരു ദൈവത്തെ എല്ലാ ആചാരങ്ങളിൽ ജീവിക്കുന്നവർക്കും സംസ്കാരത്തിൽ ജീവിക്കുന്നവർക്കും എന്തുകൊണ്ട് ഒരാരാധനാലയത്തിൽ ഉപാസിച്ചുകൂടാ? എന്തുകൊണ്ട് ഒരാരാധനാലയത്തിൽ പ്രാർത്ഥിച്ചുകൂടാ? ധർമ്മമുണ്ടാവുകയാണ് മനുഷ്യനെ ധാർമ്മികമായ ജീവിതത്തിൽ നിർത്തുകയാണ് വേണ്ടതെങ്കിൽ എല്ലാ മതവിശ്വാസികളെയും എല്ലാ മനുഷ്യരുടെയും കുട്ടികൾ ഒരു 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 വിദ്യാലയത്തിൽ ധർമ്മം പഠിക്കട്ടെ. എന്തിനാണ് വ്യത്യസ്തമായ ധർമ്മ പാഠശാലകൾ? അതിൻ്റെ ആവശ്യമില്ല. അത് ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പലപ്പോഴായിട്ട് പറയാറുള്ളത്, ദൈവവിശ്വാസികൾക്ക് ദൈവവിശ്വാസിയായി ജീവിക്കാനും ദൈവവിശ്വാസമില്ലാത്തവന് ആ രീതിയിൽ ധർമ്മിഷ്ഠനായിട്ട് ജീവിക്കാനും അവസരമുണ്ടാവുക എന്നതും, എല്ലാ ദൈവവിശ്വാസികളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഒത്തൊരുമയോടുകൂടി ജീവിക്കുക, പരസ്പരം പ്രശ്നങ്ങളില്ലാതെ, കലഹങ്ങളില്ലാതെ, സ്പർദ്ധയില്ലാതെ, നേരത്തെ പറഞ്ഞതുപോലെ വെറുപ്പിന്റെ കാരണമായിട്ട് ദൈവത്തിന്റെ പേര് ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലത്ത് മാനവിക ബോധമുള്ള ഒരുത്തന് ദൈവനിഷേധിയാകാനേ കഴിയൂ എന്നതാണ് ഒരവസ്ഥ. അങ്ങനെ മതങ്ങളും സാഹചര്യവും ഒക്കെ കൂടെ ചേർന്ന് മതനിഷേധിയോ ദൈവനിഷേധിയോ ഒക്കെ ആക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് മനുഷ്യനാണുള്ളത്, മനുഷ്യന്റെ സമാധാനവും സ്വസ്ഥതയുമാണ് പ്രധാനം. അതിനുവേണ്ടിയാണ് സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്.